എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. സ്ത്രീക്ക് പുരുഷനോട് ഇഷ്ടം ഉണ്ടാവുന്നത് അല്ലെങ്കിൽ താല്പര്യം ജനിക്കുന്നത് എന്ന് പറയുക പലതരത്തിലുള്ള കാരണങ്ങളുണ്ടായിരിക്കാം. ഓരോരുത്തർക്ക് പറയാനുള്ള ഓരോ കാരണങ്ങൾ, എന്തുകൊണ്ട് പെട്ടെന്ന് പുരുഷനൊരു ഇഷ്ടം തോന്നി അല്ലെങ്കിൽ അയാളോട് ഇഷ്ടം തോന്നി എന്ന് ചോദിക്കുന്നതിന് പലപ്പോഴും പലതരത്തിലുള്ള കാരണങ്ങളായിരിക്കാം ഓരോരുത്തർക്കും പറയാനുള്ളത്. അത് ചില പുരുഷന്മാർ പെട്ടെന്ന് തന്നെ സ്ത്രീകൾക്ക് അവരോടൊരു അടുപ്പം തോന്നുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ഇപ്പോൾ ചില ബാഹ്യ സൗന്ദര്യമോ അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ബോഡി ഫിറ്റ്നസ്സോ ഒന്നും കണ്ടുകൊണ്ടായിരിക്കില്ല ഒരു ഇഷ്ടം തോന്നുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ തോന്നുന്നത്? പിന്നെ ഒരു ചില വിമർശനം ഞാൻ എൻ്റെ കമൻറ്റുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, എന്താ ബോ സ്ത്രീകളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ബോഡി ഫിറ്റ്. അതൊരിക്കലും എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. സ്ത്രീകളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ബോഡി ഫിറ്റ് ആവുന്നതിന് വേണ്ടിയിട്ടാണ് ജിമ്മിൽ പോകുന്നത്, അത് ഹെൽത്തി ബോഡി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയോ താഴ്ത്തിക്കെട്ടിയോ ഒന്നും പറഞ്ഞതല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കല്ലേ. കുറേ കമൻറ്റുകൾ അങ്ങനെ കണ്ട് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത് എന്നെ കുറേ ദേഷ്യമൊക്കെ പെട്ടിട്ടൊക്കെയുള്ള ഇതൊക്കെ ഞാൻ കണ്ടു. ഞാൻ നിങ്ങളെ ആരെയും ഒരിക്കലും ഇതായിട്ട് പറയുന്നതല്ല കേട്ടോ, പൊതുവിലുള്ള കാര്യങ്ങൾ പറയുന്നതാണ്. അല്ലാണ്ട് നിങ്ങൾ സ്ത്രീകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ജിമ്മിൽ പോകുന്നത് എന്നല്ല ഞാൻ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ അതിന് ഇത്രയും ബാഹ്യ സൗന്ദര്യമോ അല്ലെങ്കിൽ ബോഡി ഫിറ്റ്നസ്സോ ഒന്നും അല്ലെങ്കിൽ കണ്ടിട്ടില്ല എങ്കിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ കണ്ടിട്ടായിരിക്കാം ഇതുപോലെ പെട്ടെന്ന് തന്നെ അവരോട് ഇഷ്ടം തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിപരമായിട്ടുള്ള അവരുടെ ശീലങ്ങൾ അല്ലെങ്കിൽ രീതികൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഇത് മീറ്റ് എന്തെങ്കിലും ആയിക്കോട്ടെ, ആ സമയത്ത് വെച്ചാൽ ഒരു പ്രാസംഗികനായിട്ട് വരുന്ന ആൾ ചിലപ്പോൾ ഒരു ലുക്ക് ഒന്നും തന്നെ ഉണ്ടാക്കുക കാണുമ്പോൾ ഓ ഇയാളാണോ സംസാരിക്കുന്നതെന്ന് നമുക്ക് തോന്നാം. പക്ഷേ അയാൾ സംസാരിച്ച് തുടങ്ങിക്കഴിയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വളരെ ഇൻട്രസ്റ്റിങ്. അപ്പോൾ അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരാളുടെ ലുക്കിലൂടെയല്ല നമുക്കൊരാളോട് പെട്ടെന്നൊരു അട്രാക്ഷൻ തോന്നുന്നത്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ സംസാര രീതി കൊണ്ട് അയാൾ നമ്മളെ പിടിച്ചിരുത്താണ്. എത്ര ചിലരങ്ങോട്ട് സംസാരിച്ച് തുടങ്ങി അങ്ങോട്ട് കഴിയുമ്പോഴത്തേനും നമ്മൾ അയാളുടെ ആ സംസാരത്തിൽ ലയിച്ചിരിക്കും. അയാൾ അതിൽ നർമ്മം കലർത്തിയിട്ടുണ്ടാവും. ആളുകളെ ഒട്ടും തന്നെ ബോറടിപ്പിക്കാത്ത രീതിയിലായിരിക്കും അയാൾ സംസാരിക്കുക. അപ്പോൾ ഇതുപോലെയാണ് ചില ആളുകൾ സംസാരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കേട്ടിരിക്കുന്ന അല്ലെങ്കിൽ ആളുകളെ ഒട്ടും തന്നെ ബോറടിപ്പിക്കാതെ അതിൽ നർമ്മം കലർത്തിയിട്ട് അല്ലെങ്കിൽ നർമ്മത്തോടു കൂടിയായിരിക്കും അവർ കാര്യം കാര്യങ്ങൾ വിശദീകരിച്ച് തരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഇതുപോലെ ബുദ്ധിപരമായ രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ആളുകളിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അതിപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞതാണ് ഞാൻ. അതാ ആദ്യം ഒരു മീറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ അത് പറയുന്നത് എന്തുകൊണ്ട് ഒരു നമ്മളിപ്പോൾ ഒരു ബാഹ്യ സൗന്ദര്യം മാത്രമല്ല ഒരാളോടൊരു ഇഷ്ടം തോന്നുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏത് കാര്യവും തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ആളുകൾ കണ്ടിട്ടുണ്ട്. അവർക്ക് അവർ ചെയ്യുന്ന കാര്യത്തിൽ ഉത്തമ ബോധ്യവും അതുപോലെ തന്നെ അത് പരാജയപ്പെടില്ല, അല്ലെങ്കിൽ പരാജയപ്പെട്ടാലും അതെനിക്ക് പിന്നീട് നേടിയെടുക്കാനായിട്ട് പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസവും ഉള്ള ആളുകളുണ്ട്. അവരെ സ്വയം ആത്മവിശ്വാസം ഉള്ള ഉണ്ടാക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് കൂടെ അവരെ ആ എനർജി അല്ലെങ്കിൽ ആത്മവിശ്വാസം പകർന്നു നൽകുകയും ചെയ്യും. അവരത് എന്ത് ഏതൊരു പ്രവർത്തനത്തിലാണെങ്കിൽ കൂടിയും അവർ എന്തൊരു പരാജയം നേരിട്ടാൽ കൂടിയും അതൊരു അവരുടെ ആത്മവിശ്വാസം കൊണ്ട് അതിനെ മറികടക്കാനായിട്ട് പറ്റുമെന്ന് ഉറച്ച വിശ്വാസം അവർക്കുണ്ട്. അതുപോലെ തന്നെ അവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ സഹപ്രവർത്തകരോടോ അല്ലെങ്കിൽ തൻ്റെ ഫ്രണ്ട്സിനോടോ ഒന്നും അവരുടെ വിജയത്തിലോ അല്ലെങ്കിൽ എന്തൊരു തരത്തിലുള്ള അവരുടെ ഒരു സക്സസ്സിലൊന്നും ഒരിക്കലും അവർക്കൊരു എന്താ പറയുന്ന ഒരു അസൂയ അസൂയയോട് കാണുകയോ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ചില ആളുകൾ കണ്ടിട്ടുണ്ട്, അവരുടെ എന്താ പറയുക മറ്റുള്ളവരുടെ സന്തോഷത്തിൽ അവർക്ക് ഒട്ടും തന്നെ സന്തോഷിക്കാനൊരു മനസ്സുണ്ടാവില്ല. പക്ഷേ എന്നാൽ ഇതുപോലെ ആത്മവിശ്വാസമുള്ള പുരുഷന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരുടെ സന്തോഷത്തിലും മനസ്സറിഞ്ഞ് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അതിലൊരു കുശുമ്പോ അസൂയയോ ഒന്നും തന്നെ ഇല്ലാത്ത രീതിയിൽ ഉള്ളവരായിരിക്കും ആത്മവിശ്വാസം. അത് എനിക്കും നേടിയെടുക്കാനായിട്ട് സാധിക്കുമെന്ന ഉറച്ച കോൺഫിഡൻസ് ഉള്ളവരായിരിക്കും. അപ്പോൾ ഇതുപോലെ ഉറച്ച കോൺഫിഡൻസ് ഉള്ളവരിലേക്ക് സ്ത്രീകൾ വളരെ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ കലാകാരന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ ശാസ്ത്രീയമായ വശമാണോ എന്തെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴും ഭാവനാസമ്പന്നരായിരിക്കും. അതുപോലെ തന്നെ അവർ കൂടുതലും വർത്തമാനകാലത്തിൽ ജീവിക്കാനായിട്ട് അല്ലെങ്കിൽ വർത്തമാനകാലത്തിലായിരിക്കും അവരെപ്പോഴും സഞ്ചരിക്കുന്നതും. അവർ തൻ്റെ പ്രണയത്തെ കൂടി വർത്ത അതായത് ക്രിയാത്മകമായിട്ട് കണ്ടെത്തുവാനും അത് എന്താ പറയുക തങ്ങളുടെ കലയുമായിട്ട് ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ ക്രിയാത്മകമായി മുന്നോട്ട് കൊണ്ടുപോകാനും താല്പര്യപ്പെടുന്നവരായിരിക്കും കലാകാരന്മാർ എപ്പോഴും. അതുകൊണ്ട് തന്നെ കലാകാരന്മാരോട് സ്ത്രീകൾക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. അത് അതിപ്പോൾ അവരുടെ ചിലപ്പോൾ അവരോടുള്ളൊരു എന്താ പറയുക ബഹുമാനവും അല്ലെങ്കിൽ അവരുടെ കലയോടുള്ളൊരു ഇഷ്ടം കൊണ്ടൊക്കെ ആയിരിക്കും അവരിലേക്ക് പെട്ടെന്ന് തന്നെ അടുക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഈ കല ഇപ്പോൾ കലാപരമായിട്ടുള്ള കഴിവ് അവരുടെ ജീവിതത്തിലേക്കും പകർന്ന് ആ ഒരു സന്തോഷവും മനോഹരമായിരിക്കും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടായിരിക്കാം ഇതുപോലുള്ള കലാകാരന്മാരോടൊക്കെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടം തോന്നുന്നത്. വിദേശികളോട് അടുപ്പം കാണിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടം ആകർഷണം തോന്നുന്ന സ്ത്രീകളും കുറവല്ല കേട്ടോ. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ ചില സംസാര രീതി അതുപോലെ തന്നെ അവരുടെ സാമൂഹിക സാംസ്കാരിക രീതി രീതികളെല്ലാം തന്നെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ എന്താ പെട്ടെന്നൊരാകർഷണം തോന്നുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ അവ അവരുടെ കൂടെയൊക്കെയുള്ളൊരു ജീവിതം എന്ന് പറയുമ്പോൾ വളരെയേറെ സമ്പന്ന സൗഭാഗ്യമൊക്കെ നിറഞ്ഞതായിരിക്കാം എന്നുള്ളൊരു ചിന്ത കൊണ്ടൊക്കെ കൂടിയായിരിക്കാം ഇത്തരത്തിലുള്ള വിദേശികളോടൊക്കെ പെട്ടെന്ന് സോറി പെട്ടെന്നൊരു ഇഷ്ടം തോന്നുന്നത്. അപ്പോൾ ഇതും അത്ര പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല വിദേശികളോടുള്ള ഇഷ്ടം. എന്നാലും വിദേശ പൗരന്മാരോട് അല്ലെങ്കിൽ വിദേശികളോടൊക്കെ സ്ത്രീകൾ ഒരു ആകർഷണം കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. പരിഗണിക്കുന്നവരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അപ്പോൾ എന്ത് കാര്യത്തിലാണെങ്കിൽ കൂടിയും തങ്ങളെ കൂടി കൺസിഡർ ചെയ്യുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകൃഷ്ടരാവുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ പരിഗണന എന്നുള്ളത് കൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു ക്രൗഡിൽ അല്ലെങ്കിൽ ഒരു ആൾക്കൂട്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ അവരെ ഒഴിവാക്കാതെ അവരെ കൂടി തങ്ങളുടെ കൂട്ടത്തിലേക്ക് പരിഗണിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പരി ഒരുപാട് വലിയ വലിയ കാര്യങ്ങളൊന്നും കൺസിഡർ ചെയ്യണമെന്നൊന്നും സ്ത്രീകൾക്ക് ആഗ്രഹമില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പരിഗണിക്കുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുപ്പം കാണിക്കുകയും അതിൽ ആകൃഷ്ടരാവുന്നതും കാണാറുണ്ട്. എല്ലാ സ്ത്രീകൾക്കും അല്പസ്വല്പം റൊമാൻറ്റിക്കൊക്കെ ആയിട്ടുള്ള പുരുഷന്മാരൊക്കെ തന്നെയാണ്. അല്ലാണ്ട് ഇങ്ങനെ സ്നേഹം മനസ്സിലുണ്ട് എന്ന് പറഞ്ഞ് മസിൽ പിടിച്ച് നടക്കുന്നവരിലേക്കും സ്ത്രീകൾ അത്ര പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നവരെ ഇഷ്ടം പ്രകടിപ്പിക്കുന്നൊന്നും കാണാറില്ല. അവരെപ്പോഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്പസ്വല്പം റൊമാൻറ്റിക്കൊക്കെ ആയിട്ട് സ്നേഹമൊക്കെ പ്രകടിപ്പിച്ച് നടക്കുന്ന പുരുഷന്മാരിലേക്കാണ് ആകർഷിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുന്ന പുറം സൗന്ദര്യമോ അല്ലെങ്കിൽ ബാഹ്യ സൗന്ദര്യമോ അല്ലെങ്കിൽ മറ്റുള്ള കാരണങ്ങൾ കൊണ്ടൊന്നും ആരും അവരുടെ വ്യക്തി അത് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ട് ഇഷ്ടം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.